മൂന്നാമത്തേത് മന്ത്രകോടി. എന്താ ഈ മന്ത്രകോടി എന്ന് പറയുന്നത്? നമ്മളൊക്കെ പറയാറുണ്ടല്ലോ മന്ത്രകോടി എന്ന്. അതിനൊരു ആത്മീയ അർത്ഥമുണ്ട്. ഇവരുടെ കുടുംബജീവിതത്തിൽ ഇവർ നല്ല പ്രവർത്തികൾ ചെയ്യുമ്പോൾ, നീതി പ്രവർത്തികൾ ചെയ്യുമ്പോൾ, സൽപ്രവർത്തികൾ ചെയ്യുമ്പോൾ നിത്യതയിൽ ഇവർക്ക് ശുദ്ധവും ശുഭ്രവുമായ ഒരു വിശേഷ വസ്ത്രമായി മാറ്റപ്പെടുകയാണ്. വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിന്റെ ഏഴ് എട്ട് വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നാം സന്തോഷിച്ച് ഉല്ലസിച്ച് അവന്റെ മഹത്വം കൊടുക്കുക. കുഞ്ഞാടിന്റെ കല്യാണം വന്നുവല്ലോ, തന്റെ കാന്തയെ തന്നെ താൻ ഒരുക്കിയിരിക്കുന്നു. അവൾക്ക് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിപ്പാൻ കൃപ ലഭിച്ചിരിക്കുന്നു. ആ വിശേഷ വസ്ത്രം വിശുദ്ധന്മാരുടെ നീതി പ്രവർത്തികൾ, വിശുദ്ധന്മാരുടെ നന്മ പ്രവർത്തികൾ, വിശുദ്ധന്മാരുടെ സൽപ്രവർത്തികൾ. കുടുംബജീവിതത്തിൽ നന്മ പ്രവർത്തികൾ ചെയ്യുമ്പോൾ, നീതി പ്രവർത്തികൾ ചെയ്യുമ്പോൾ അത് നിത്യതയിൽ അത് നമുക്ക് വിശേഷിക്കപ്പെട്ട വസ്ത്രമായി മാറ്റപ്പെടുകയാണ്. ഈ മൂന്ന് ചടങ്ങുകളുടെയും ആത്മീയ വശം ഞങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ടാണ് ഭൗതികമായ ആ ചടങ്ങുകൾ ഇല്ലാതെ തീർന്നത്.